Welcome to our YouTube channel.
Hello.
അപ്പോൾ കുറേ ദിവസം ഞങ്ങൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും പറയും എല്ലാവരും ഒരുമിച്ച് വേണം, എല്ലാവരും ഒരുമിച്ച് വേണം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുള്ളൊരു ദിവസമാണ്.
അതെ.
പക്ഷേ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും അങ്ങനെ എടുക്കാനായിട്ടൊന്നും ആലോചിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്തായിരിക്കും, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ചുമ്മാ, അല്ല കുക്കിംഗ് വീഡിയോ അല്ല,
ഉം. അതെ, കുക്കിംഗ് വീഡിയോ അല്ല, എന്തൊക്കെയാണ് കഴിക്കാൻ പോകുന്നത് മാത്രമേ ഉള്ളൂ.
നമ്മളുടെ റെഗുലർ ആയിട്ടുള്ള ഒരു വീട്ടിൽ ഉച്ചയൂണ് എങ്ങനെയായിരിക്കും, എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്, അങ്ങനെ ഒരു ചുമ്മാ ഒരു വീഡിയോ.
എന്താ? അതെ,
അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു അങ്ങനെയൊക്കെ. ചേട്ടനുണ്ട്, അമ്മയുണ്ട്, ബാച്ചനുണ്ട്. ബാച്ചൻ പുറത്തുപോയി, അറിയില്ല ഉച്ചയ്ക്ക് വരുമോ അറിയില്ല.
ആഴ്ച വരുമോ അറിയത്തില്ല, നോക്കാം.
പിന്നെ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. ഞങ്ങളിങ്ങനെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്.
അതെ, ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പണിയുണ്ട്, അപ്പം ഞാൻ അങ്ങോട്ട് പോട്ടെ. നീ അതെ, ഉച്ചയ്ക്ക് ഊണ് കാണാം.
ഉച്ചയ്ക്ക് ഊണിന് കാണാം.
അപ്പോൾ അങ്ങോട്ട് ബൈ.
ഞാനും കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് അടുക്കളയിലേക്കൊന്ന് എത്തി നോക്കാം അമ്മ എന്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, യെസ്. അപ്പോൾ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ ലഞ്ച് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ കുഞ്ചു റെഡി ആയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യണം അല്ലേ?
യെസ്,
കുഞ്ചു ഇവിടെ എന്തോ എഴുതുകയാണ്, വലിയ ഒരു എഴുത്തുകാരനാവാൻ പോവുകയാണ്. അപ്പോൾ എഴുത്തൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ചു വരുമ്പോഴേക്കും കുറച്ചും കൂടി ലേറ്റ് ആവും. So I am all set ലഞ്ചിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഞാൻ താഴേക്ക് പോവാണേ, വരുവോ?
ആ, വരാലോ,
പെട്ടെന്ന് വരുവോ?
ആലോചിക്കാം.
മണി ഒന്നരയായി, അതറിയോ? റൂമിൻ്റെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവർക്കും ഉള്ളൊരു ഫീലിംഗ് ആയിരിക്കും തോന്നണല്ലേ, ഇങ്ങനെ നമ്മൾ മീൻ പൊരിച്ചതിൻ്റെ മണം, അല്ലെങ്കിൽ എന്തെങ്കിലും നന്നായിട്ട് കടു വറുക്കണതിൻ്റെ മണം, ഉള്ളി വഴച്ചണതിൻ്റെ മണമൊക്കെ, ആ മണം അടിക്കുമ്പോൾ നമുക്ക് അയ്യോ എത്രയും പെട്ടെന്നൊന്ന് ഫുഡ് കഴിച്ചാൽ കൊള്ളാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അതുവരെ ഇല്ലാത്തൊരു വിശപ്പൊക്കെ വരിക, അതൊക്കെ എല്ലാവർക്കും ഉള്ളൊരു കാര്യം തോന്നല്ലേ. ഇപ്പം ഞാൻ എന്താ ഇങ്ങനെ ഓക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ വാതിൽ തുറന്നപ്പോൾ തന്നെ നല്ല മീൻ പൊരിച്ച മണം ഇപ്പോഴും മണം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മണം കേൾക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കുറേ ഫുഡ് കഴിക്കാനുള്ളൊരു ആഗ്രഹം വരും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് ഇവിടെ മീൻ കറി, മീൻ വറുത്തത്, പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാവും. എപ്പോഴും ഇവിടെ എന്താ പറയുക, സിമ്പിൾ കറികളാണ്, എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന കറികളാണ്. പക്ഷേ നോൺ വെജും വെജിറ്റബിൾസും മിക്സ്ഡ് ആയിരിക്കും. അങ്ങനെ ഒരു ബാലൻസ് പ്ലേറ്റ് ആയിരിക്കും ഇവിടെ എപ്പോഴും ഉണ്ടാവുക. നോൺ വെജ് മാത്രമല്ല, അല്ലെങ്കിൽ വെജിറ്റബിൾസ് മാത്രമല്ല, എല്ലാം കൂടി ഉണ്ടാവും. അപ്പം ഇന്നും നമുക്ക് എന്ത് വെജിറ്റബിളാണ്, മീൻ എന്താണ് എന്നൊക്കെ ഒന്ന് അറിയാം. മണം വന്നുകൊണ്ട് എനിക്ക് വിശക്കണു, പക്ഷെ കുഞ്ചു വരാതെ കഴിക്കാൻ പറ്റില്ലല്ലോ. ബാച്ചൻ ഭക്ഷണം കഴിക്കുകയാണ്. ബാച്ചന് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞിട്ട് ബാച്ചൻ്റെ ഒരു വീഡിയോ കാണാം കഴിക്കുന്നത്.
ഷെടാ കുഞ്ചു ഒന്ന് വാന്നേ, ഫുഡ് കഴിക്കാൻ വിശന്ന്. ആ റെഡിയായോ? റെഡിയാ?
വാ.
കഴിക്കാം. നല്ല മീൻ പൊരിച്ചതിന്റെ മണം വന്നു തുടങ്ങിയിട്ട് കുറെ നേരെ അറിയോ.
കഴിക്കാം വാ.
പിന്നെ എനിക്ക് തോന്നണ എന്തറിയോ, ഇന്നലത്തെ എന്തോ ഒരു ബീഫ് ഉണ്ടെന്നാ തോന്നണേ.
ഉം. ഇന്നലെ
അപ്പോൾ ഇന്നലത്തെ എന്തോ കൂടി സാധനം കൂടി ഉണ്ട്, അറിയില്ല, പോയി നോക്കിയാലല്ലേ അറിയുള്ളൂ.
ഇന്നലെ പിന്നെ
അടുക്കള ഭാഗത്തേക്ക് ഞാൻ കയറിയിട്ടില്ല.
അമ്മയോട് പറഞ്ഞ വീഡിയോ എടുക്കാൻ കാര്യം സർപ്രൈസ്. വാ.
സ്റ്റാൻഡ് എടുക്ക്. അപ്പം അമ്മ ഇന്ന് നമ്മൾ എന്തൊക്കെ മെനു ആണെന്നാണ് ഒരു നമ്മുടെ ഇന്നത്തെ ദിവസം ഉച്ചയൂണിന് എന്തൊക്കെ വിഭവങ്ങളാണെന്നാണ് നമ്മൾ പ്രേക്ഷകരോട് പറയാൻ പോണത്. എന്തൊക്കെ അമ്മ ഉണ്ടാക്കിയേക്കണം. പിന്നെ തുടങ്ങാം.
അതെ.
നല്ല ചോറ്, ചൂട് ചൂട് ചോറ്.
ചൂട് ചോറ്,
ഇത് കുഞ്ചുവിൻ്റെ പ്ലേറ്റ് ആണ് കേട്ടോ. ആ മതിയാ?
മതി. ഉം.
ആ വേറെ വേറെന്താ?
ചക്ക വേവിച്ചത്,
ചക്ക വേവിച്ചതുണ്ട്.
പയറ് തോരൻ.
ആ പയറ് തോരൻ, അതും കുഞ്ചുവിൻ്റെ ഫേവറേറ്റാ.
അതെ, തോരൻ വേണം കുഞ്ചുവിന്.
തോരനൊരു വീക്ക്നെസ്സാണ്.
തോരനാണ് മെയിൻ.
മീൻ എന്ത് തോരനാണെങ്കിലും.
തോരന് ആ തോരൻ എന്തെങ്കിലും വേണം. അത് പിന്നെ രണ്ടാമത് വീണ്ടും എടുത്തോളും വേണമെങ്കിൽ.
ഇനി അടുത്തത് ഇതേ ഒരു ഇത് മെഴുക്ക് പുരട്ടി, ഇതും കുഞ്ചുവിൻ്റെ ഫേവറേറ്റാ.
പിന്നെ അത് മെഴുക്ക് പുരട്ടി. ആ, മെഴുക്ക് പുരട്ടി ഇഷ്ടമാണ്. കാ മെഴുക്ക്
പച്ചക്കറി എനിക്കൊരു വീക്ക്നെസ് ആണ്.
ഏത്?
പച്ചക്കറി വീക്ക്നെസ്സാണ് എനിക്ക്.
Very good.
കാ മെഴുക്ക് പുരട്ടി.
കാ മെഴുക്ക് പുരട്ടി അല്ലേ?
ഉം, ഏത്തക്ക, ഇച്ചിരി ചക്ക.
ടേസ്റ്റ്. അത് കുഞ്ചുവിന് അത്ര ഇഷ്ടമല്ലോ.
ചക്ക ഇഷ്ടമാണ്.
ചക്ക കഴിക്കും.
ആ
ചക്കയുള്ള ദിവസം ചിലപ്പോൾ ചക്ക മാത്രമേ കഴിക്കുകയുള്ളൂ.
അതെ.
ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ട്. ഇതിൽ ഏതൊക്കെയാ ഇന്ന് വെച്ചത്? ഏതൊക്കെയാ?
ഇതിന്ന് വെച്ചതാ മെഴുക്കുപുരട്ടി ഇന്നത്തേതാണ്, മീൻകറി ഇന്നത്തേതാണ്,
ഇനി നമ്മുടെ ഹൈലൈറ്റ് മീൻ കറി.
മത്തിക്കറി,
നല്ല ചാള. എങ്ങനെയാ എങ്ങനെയാ ഉണ്ടാക്കിയിരിക്കണേ?
മുളകും പുളിയും കുടംപുളിയിട്ട് സെൻട്രൽ ട്രാവൻകൂർ കറി.
ഞാൻ എത്രയോ ദിവസത്തിന് ശേഷമാണ്, എത്രയോ ദിവസമല്ല, എത്രയോ മാസത്തിന് ശേഷമാണ് മത്തിക്കറി കേട്ടാൻ പോണെന്ന് പറയുന്നത്.
മത്തി നല്ലതല്ലേ, ഇഷ്ടമല്ലേ?
ഉം.
ആർക്ക്? എനിക്കാ?
ആ,
ആ എനിക്ക് മത്തി ഇഷ്ടമാണ്.
ഇവർ പരിഞ്ഞിൽ കഴിക്കത്തില്ല.
പക്ഷെ ഇത് കുറച്ചുള്ളൂല്ലോ, ഇത് കുഞ്ചുവിന് ഇടുമ്പോഴേക്കും തീരുമെന്ന് തോന്നണല്ലോ.
ഏയ് അവനെ ഞാൻ മൊത്തം കഴിക്കാൻ പോണം. പോടാ. മതി മതി മതി.
പരിഞ്ഞിൽ പരിഞ്ഞിൽ അവർക്ക് വേണ്ട.
പരിഞ്ഞലോ?
ഉം.
പരിനീൽ.
പരിഞ്ഞിൽ എനിക്കിഷ്ടമാണ്. പിന്നെ മീൻ വറുത്തത്.
മീൻ വറുത്തത് ചാള വറുത്താ?
അല്ല, പാര.
പാര വറുത്തത്. ഓ
ഉം. പിന്നെ വെള്ളരി കുമ്പളങ്ങ കറി വേണ്ടേ?
അത് വേണ്ട.
നല്ല ടേസ്റ്റാണ്, കഴിച്ചു നോക്ക്.
അത് കുഞ്ചുവിന് വേണ്ട, ഇച്ചിരി ഇടാം.
നന്നായിട്ട് കുറച്ച്.
ഇച്ചിരി ടേ ഇച്ചിരി.
ഇത് ഇന്നലത്തെയാണോ?
അത് ഇന്നലത്തെ.
ഇന്നലത്തെ.
ഞാൻ അതിനകത്ത് ഗ്രേവി കഴിക്കാത്ത ഒരാളാണ്.
ആ, മതി.
എനിക്ക് എല്ലാം ഡ്രൈ ആണ് വേണ്ടത്.
പിന്നെ തൈരുണ്ട്, മോരുണ്ട്.
തൈര് ഇപ്പൊ ഒഴിക്കണ്ടല്ലോ, തൈര് നമ്മൾ ലാസ്റ്റത്തെ സെക്ഷനാണ്.
തൈര് ലാസ്റ്റ് ഗ്ലാസ്സിൽ കഴിക്കും.
തൈര് ഞാൻ കുടിക്കാൻ എനിക്ക് മതി.
തൈര് കുടിക്കുക, അതിന് മോരുണ്ട് കുടിക്കാൻ.
ഞാൻ തൈരാണ് കുടിക്കുന്നത്.
തൈരാ കുടിക്കുന്നത്, മോരൊഴിക്കത്തില്ല.
ഇതില് മോരിൽ എന്തൊക്കെയോ അല്ല മോരിൽ എന്തൊക്കെയോ അമ്മ ഇട്ട് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കുടിക്കാൻ.
മോ
കാന്താരി, കരിയാപ്പല.
കാന്താരിയും കറിയും.
ഉം.
മോരും തൈരും എന്തിനാന്ന് എനിക്ക് എപ്പോഴും ഇവിടുത്തെ ഈ വീട്ടിൽ എപ്പോഴും മോരും തൈരും ഉണ്ട്. അതെന്താന്ന് എനിക്ക് മനസ്സിലായി.
തൈര് അവസാനം കഴിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ. കുഞ്ചു ആണെ കൂട്ടത്തിൽ കപ്പിൽ കുടിച്ചോണ്ടിരിക്കും.
പഞ്ചസാര ഇട്ടോ അത് വെറുതെ
പഞ്ചസാര ഇട്ടല്ല, വെറുതെ.
ഇല്ലില്ല, ചുമ്മാ കുടിക്കും.
ആ,
അപ്പൊ മോര് ചോറിലേക്ക് ഒഴിക്കും.
ഞാൻ ഒഴിക്കാറില്ല, ഞാൻ ഒഴിക്കില്ല.
അല്ല, മോരൊഴിക്കത്തില്ല, വാച്ചാനാ മോരൊഴിക്കുന്നത്.
ഇല്ല, അത് വാച്ചനാണ് മോര് ഒഴിക്കുന്നത്.
അപ്പോൾ ഇത് കഴിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കപ്പിനകത്ത് ഇച്ചിരി ഇച്ചിരി കുടിച്ചോണ്ടിരിക്കും. ഒരു കപ്പുണ്ട് അതിനകത്തിൽ. അങ്ങനെയാണ് കുഞ്ചുവിൻ്റെ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്ലേറ്റ്. അതായത് ഇത് എല്ലാ സാധാരണ അല്ലേ, എല്ലാ വീട്ടിലും ഉള്ള പോലെ.
ഈ ബീഫുണ്ട്, ബീഫ് ഒലർത്തിയത്.
ബീഫുണ്ട്.
ബീഫ് വളർത്തിയോ?
അതെ,
ബീഫ് ഉലർത്തിയത് അത് ഞാൻ എടുത്തോണ്ട് വരാം. അത് ഇന്നലത്തെയാണോ?
ആ നേരത്തെ ഇന്നലത്തെ.
അടിപൊളി.
അത് കുഞ്ചുവിൻ്റെ ഫേവറേറ്റാണ്.
ചുരുക്കി പറഞ്ഞാൽ എല്ലാം കുഞ്ചുവിന്റെ ഫേവറേറ്റ് ആണ്. ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഫേവറേറ്റ് എന്തെങ്കിലും ഉണ്ടോ ഇതിനകത്ത്?
ഇതെല്ലാം ചേട്ടൻ കഴിക്കുമല്ലോ.
ഇതെല്ലാം അവനും കഴിക്കുമോ?
ആ പാവം ചേട്ടൻ എല്ലാം കഴിക്കും.
ഞാൻ ഇതെല്ലാം കഴിക്കില്ലേ?
കുഞ്ചുവിന് ഫേവറേറ്റ്സ് അല്ലേ, ഫേവറേറ്റ്സ്. ഇടട്ടെ, കുറച്ചുകൂടി ഇടട്ടെ.
അതെട്ടോ.
നല്ല ബീഫ് കേട്ടോ.
ഉം, മതി.
ഇത് ഞാൻ ടേസ്റ്റ് ചെയ്തേട്ടെ.
കൊള്ളാവോ?
പക്ഷെ ഇത് മാത്രമായിട്ട് സെപ്പറേറ്റ് കഴിക്കണം, പിന്നെ ബാക്കി കറി അങ്ങനെ കഴിക്കാൻ തോന്നണം, അല്ലെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് മുങ്ങിപ്പോയില്ലേ.
അറിയത്തില്ല. എല്ലാം കൂടെ ഇളക്കരുത്, ഓരോന്നിട്ടേ കഴിക്കാവൂ.
ആ
ഇതുകൊണ്ടാണ് ഞാൻ കറി കഴിക്കാത്തത്. ഞാൻ ചോറും ഇത് മാത്രം കഴിക്കുന്നുള്ളൂ.
അതാ
അതല്ല ഞാൻ പറഞ്ഞ, അല്ലെങ്കിലും ഇപ്പൊ മീനിന്റെ കൂടെ ബീഫ് കഴിക്കുന്നേക്കാൾ നല്ലത് ബീഫും ചോറും സെപ്പറേറ്റ് കഴിക്കുകയല്ലേ.
ആ, ഓരോ കറി വെച്ച്
ആ, അതാണ്.
ആ അതാ ചോദിച്ചേ.
ചോറ് കഴിക്കണം.
എന്നാ ഞാൻ അങ്ങനെ ചെയ്തോളാം. കുഞ്ചുവിൻ്റെ ഇപ്പൊ പ്ലേറ്റിൽ നിറഞ്ഞു, ഇതിവിടെ വെക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീട്ടിലെ menu.
മെനു
Simple home cook home cooked meal, വീട്ടിലെ ഊണാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വെജിറ്റബിൾസും നോൺ വെജും എപ്പോഴും മിക്സ് ആയിരിക്കുമല്ലോ, അതാണല്ലോ ഇതിൻ്റെ ഹൈലൈറ്റ്.
എല്ലാം വേണം വേണം.
കാരണം തോരന് തോരനുണ്ട്, വെജിറ്റബിൾ കറിക്ക് കറിയുണ്ട്, നോൺ വെജ് കറിയുണ്ട്, ഫ്രൈ ഉണ്ട്,
അത് അടച്ച് വയ്ക്കാം. നോൺ വെജും തോരനും വേണം ഇവിടെ, മസ്റ്റാ. വാച്ചാനും മോരും വേണം.
മോരും വേണം. അത് എന്തൊക്കെ ഉണ്ടെങ്കിലും മോരും വേണം.
അതെ, മോരൊഴിച്ചേ വാച്ചാൻ കഴിക്കുകയുള്ളൂ.
അടിപൊളി. അപ്പം എന്നാ കുഞ്ചു കഴിക്കട്ടെ.
വാ, ഞാൻ കഴിക്കട്ടെ.
അതെ.
ഇനി എൻ്റെ പ്ലേറ്റ് ഞാൻ അലങ്കരിക്കട്ടെ തന്നെ.
തരൂ. ഓക്കേ.
ഇനി എൻ്റെ പ്ലേറ്റ് ഞാൻ അലങ്കരിക്കട്ടെ. ഒരു പണിയും ചെയ്യാതെ ഉച്ചയൂണിൻ്റെ സമയത്ത് വന്നിരുന്ന് ചോറുണ്ണാൻ ഉളുപ്പില്ലാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ, ആ കൂട്ടത്തിൽ പെടും ഞാനും. അതുകൊണ്ട് ഞാൻ ഇന്ന് ആദ്യം അമ്മ പറഞ്ഞ പോലെ ബീഫ്, ബീഫ് എവിടെയാ? ബീഫ് അപ്പുറത്താ. ബീഫും ചോറും മാത്രമായിട്ട് കഴിക്കാൻ പോവാ. വെയിറ്റ്, ബീഫും ചോറും. തലേ ദിവസത്തെ ബീഫാണെന്നെങ്കിലും ടേസ്റ്റിന് ഒരു കുറവുമില്ല. അപ്പോൾ നമ്മൾ നല്ല ചൂട് ചോറിലേക്ക് ബീഫ് ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് നല്ല ബീഫ് കറി. ചില ആൾക്കാർ എന്നെ പോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്. ചില ആൾക്കാർ ഒരു പ്ലേറ്റിൽ തന്നെ എല്ലാം എടുത്തിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട്. നിങ്ങൾ ഏത് കൂട്ടത്തിലാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. പക്ഷേ ചില ആൾക്കാർ നോൺ വെജിൻ്റെ കൂടെ കുഞ്ചുവിനെ പോലെ മെഴുക്കുപുരട്ടി എടുക്കും അല്ലേ കുഞ്ചു?
അപ്പോൾ ഇതുപോലെ കുറച്ച് മെഴുക്കുപുരട്ടി എടുത്തിട്ട് അതും കഴിക്കും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് റൗണ്ട്. ഇനി ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ട് സെക്കൻഡ് റൗണ്ട്. ഇതും കായ വറുത്തതും കായ മെഴുക്കുപുരട്ടിയും ഇവിടെ ഉണ്ടാക്കുന്ന, എൻ്റെ വീട്ടിൽ മൂവാറ്റുപുഴ സൈഡിൽ ഉണ്ടാക്കുന്ന പോലെ അല്ല ഇവിടെ ഉണ്ടാക്കണേ. കുറച്ചും കൂടി ഫ്രൈ ആയിട്ട് ക്രിസ്പി ആയിട്ടുള്ള കായ വറുത്താണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ട് കാണാം.
രണ്ട് റൗണ്ടായി ആ തുടങ്ങിയിട്ടില്ല, ഇതുപോലെ ഇരിക്കുകയാണ്. എന്നെ കൊണ്ട് മൊത്തം വീഡിയോ എടുപ്പിച്ചിട്ട്.
രണ്ട് റൗണ്ട്. ഫസ്റ്റ് റൗണ്ട് ഇതേ അല്ലല്ല ബീഫ്, ആ ബീഫ് പിന്നെ എടുത്തു.
രണ്ടാമത്തെ റൗണ്ട് ബീഫ് കഴിഞ്ഞ് രണ്ടാ പിന്നെ എടുത്തത്.
അത് പിന്നെ ചോറ് ബാക്കി വരുമ്പോൾ പിന്നെ ബീഫ് എടുക്കണ്ടേ.
അതാ രണ്ട് റൗണ്ടായെന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത സ്റ്റെപ്പ് ഇത് കണ്ടോ, നമ്മൾ ചെന്നൈയിലൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്യല്ലേ ബീഫ് ചോറ്, അതേപോലെ ഞാൻ എന്തെങ്കിലും ബീഫും ചോറും കൂടി, മട്ടൻ ചോറ് ബീഫും ചോറും കൂടി ഇങ്ങനെ കുഴച്ച്, ഇത് നല്ല ടേസ്റ്റാണ് കുഞ്ചു.
ബീഫല്ല, മട്ടൻ ചോറ്.
കാരണം ഇവിടുത്തെ ബീഫ് നല്ല ടേസ്റ്റാണ്. കഴിച്ചു നോക്കിയേ. സോ ചില സമയത്ത് ഞാൻ നോൺ വെജ് ഉള്ള സമയത്ത് വെജിറ്റബിൾസ്, ഇപ്പം കുഞ്ചു പറഞ്ഞ പോലെ വെജിറ്റബിൾസ് മസ്റ്റാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യില്ല. നോൺ വെജ് ഉള്ളപ്പോൾ നോൺ വെജ് മാത്രം ചോറിലിട്ട് ഇതേപോലെ കുഴയ്ക്കും, വേറെ ഒരു കറിയും ഇല്ലാതെ. എന്നിട്ടിങ്ങനെ കഴിക്കും. പപ്പടം ഉണ്ടെങ്കിൽ കൂട്ടും, അല്ലാതെ വേറെ ഒരു കറിയും കൂട്ടില്ല. കുഞ്ചുവിൻ്റെ ഏറ്റവും കംഫർട്ട് ഫുഡ് ഏതാ?
കംഫർട്ട് ഫുഡോ? അങ്ങനെയൊന്നുമില്ല, വീട്ടിലുണ്ടാക്കുന്നത് എന്തും കഴിക്കും.
പിന്നെ കുറേ ദിവസം നമ്മൾ പുറത്തുനിന്ന് കഴിച്ച് കഴിയുമ്പം വീട്ടിൽ നിന്ന് കഴിക്കാനുള്ളൊരു, അതെല്ലാ മനുഷ്യർക്കും ഉള്ള കാര്യമല്ലേ.
ഉം.
എത്ര വെറൈറ്റി ഫുഡ് പുറത്തുനിന്ന് കഴിച്ചാലും ആ മത്തിക്കറിയും ചോറും ചിലപ്പോൾ രസവും ചോറൊക്കെ ഉണ്ണാൻ കൊതി വരും.
എനിക്ക് മെയിനായിട്ട് ബീഫാണ് കൊതി വരുന്നത്.
കൊതി വരണ.
ബീഫും പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടൊക്കെ. കാരണം ഇപ്പോൾ ചെന്നൈയിലൊക്കെ ആണെങ്കിൽ അവിടെ പുട്ടൊന്നും ആദ്യം കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെയാണൊരു ക്രേവ് ചെയ്യുന്ന ഫുഡ് എന്ന് പറയുന്നത്.
Very good. First round കണ്ടു കഴിഞ്ഞു. അങ്ങനെയാണ് നമ്മൾ എൻ്റെ സെക്കൻഡ് റൗണ്ടിൽ ഞാൻ ഈ വീഡിയോ മാത്രം എൻ്റെ ഡയറ്റിൻ്റെ ആൾ ഷാനു കാണാതിരിക്കണേ. ഞങ്ങൾ ചോറെടുത്തു. എന്നിട്ടാണ് എൻ്റെ മത്തിക്കറി. മത്തിക്കറി ഇതും നമുക്ക് കേരളത്തിൽ മാത്രമല്ലേ ഇങ്ങനത്തെ മത്തി കിട്ടുള്ളൂ അല്ലേ? ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മത്തി.
ഉം. ഈ ഈ ഒരു പ്രിപ്പറേഷൻ കേരളത്തിലാണ് മെയിനായിട്ടുള്ളത്. കാരണം തമിഴിലൊക്കെ പോയി മുളകിട്ട കറിയുണ്ട്, പക്ഷേ നമുക്കത് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ എല്ലാം ഇഷ്ടപ്പെടുന്ന നിർബന്ധമില്ല.
അല്ല, മത്തിയുടെ വലിപ്പവും അവിടെയൊക്കെ വലിയ മത്തിയല്ലേ കിട്ടും, ഒമാൻ മത്തി പോലത്തെ.
ഉം.
ഞാൻ പറഞ്ഞ അങ്ങനെ കുഞ്ഞു കുഞ്ഞു മത്തിയും അത് നമ്മുടെ നാട്ടിലാണ്, കേരളത്തിലാണ് കിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. അത് നല്ല കൊടംപുളി ഇട്ട് നന്നായിട്ട് വെച്ച് നല്ല ഉപ്പും പുളിയൊക്കെ ചേർത്തിട്ട് സോ മീൻ കറിയും ചോറും ഉണ്ടെങ്കിൽ ഒരു ശരാശരി നോൺ വെജ് കഴിക്കുന്ന മലയാളി കുടുംബത്തിന് ഹാപ്പി ആയിരിക്കും അല്ലേ?
അതെ അതെ
വേറെ ഒരു കറിയില്ലെങ്കിലും ഒരു മീൻ കറിയും ഒരു ചോറും.
അതെ.
അവരുടെ വയറിങ്ങനെ നിറയും. പിന്നെ ഈ മീൻ ഫ്രൈ. ഇതെന്ത് മീനായിരുന്നു അമ്മ പറഞ്ഞേ?
അമ്മ എന്ത് മീനായിരുന്നു? വാളയോ?
മീൻ വറുത്തത് ഏതായിരുന്നു?
കേട്ടില്ല. അമ്മാ എന്ത് മീനായിരുന്നു?
പേര്
ആ, അമ്മയ്ക്ക് ഓർമ്മയില്ല. വാളയാ?
വാ- വാളയല്ല, പാര. എന്തോ പാര.
പാര പാര
പാരയോ?
ആ, കഴിഞ്ഞ ദിവസം കുഞ്ഞു പോയി മേടിച്ചോണ്ട് വന്നില്ലയോ?
പാരയായിരുന്നു. അമ്മ ഉറങ്ങുപോയി, കുഴപ്പമില്ല.
പാരമീൻ.
താഴേന്ന് താഴേന്ന് മേടിച്ചോണ്ട് വന്നില്ലേ ആ മീന്.
ഉം? ആ ഉം.
ഓ, പാരമീൻ. അങ്ങനെ നമ്മളിപ്പോൾ പാരാന്നാണ് നമ്മൾ മൂന്നുപേരും വിചാരിച്ചിരിക്കണേ. ഇനി വേറെ ആരെങ്കിലും വേറെ പേര് പറയുമെങ്കിൽ നോക്കാം. അപ്പം മീൻ വറുത്തതും മീൻ കറി, ബീൻസ് തോരൻ.
ബീൻസല്ല, പയറ്.
പയറാണോ അത്?
ഉം. ചക്ക എടുത്തില്ലേ?
പയറെന്താ ഇങ്ങനെ ഇരിക്കണേ?
അതിന്
പയറ് ഇങ്ങനെ കുനു കുനാന്ന് നീള.
നീളത്തിലാ.
ആ, ഞാൻ നീളത്തിലരിഞ്ഞ.
അരിച്ചിലിൻ്റെ ഇത് വ്യത്യാസമായിരിക്കും.
അരിച്ചിലിന് വ്യത്യാസമായിരിക്കും.
ചക്കയും മത്തിക്കറിയും കൂടെ കഴിച്ചു നോക്ക്, നല്ലതാ.
അത് ഇത് കഴിഞ്ഞിട്ട് കഴിക്കാന്നാ പറഞ്ഞ.
നീ ചക്ക കഴിക്കുമോ?
ഇന്നാൾ ഇച്ചിരി കഴിച്ചു, അതിനാ ഞാൻ ചൂടാക്കിയത്.
കഴിക്കും, കുറച്ച് കഴിക്കും, ഭയങ്കരമായിട്ട് കഴിക്കില്ല.
കുമ്പളങ്ങാക്കറി നോക്കിയോ?
ഉം ഉം. അത് അടുത്ത സ്റ്റെപ്പ്.
വീഡിയോ തീരത്തില്ല, കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
ഇത്രയും കറി ഉണ്ടായ പിന്നെ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം കൂടി ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല.
ആ ടേസ്റ്റ് അറിയത്തില്ല. ഒരു കറിയും ഒരു ചോറുമായി ഏറ്റവും നല്ലത്.
ഉം. ഞാൻ വിചാരിച്ചു ഒരു കറി ഒരു ചോറും ഉം, രണ്ട് മെഴുക്കുരട്ടി ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഒരു ചോറ്.
പക്ഷെ ഇവിടെ ഇത്രയും കറികളുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഈ പ്ലേറ്റിൽ എങ്ങനെ തികയും? അതുകൊണ്ട്
മത്തിക്കറി കൊള്ളാമോ കുഞ്ചു?
ഉം.
മത്തിക്കറി അടിപൊളി, നല്ല ചെറിയ
നല്ല പച്ച മത്തിയായിരുന്നു.
ഉം.
ഉം, കുഞ്ഞു മത്തി
അതിനകത്തിൽ മുഴുവനും ഇട്ടിട്ടുണ്ട്, എടുത്തോളാൻ വയ്യായിരുന്നു.
ഉണ്ട്,
എടുത്തോ? ആ, എടുത്തോ.
നല്ല ടേസ്റ്റാണ്. അതാ ഞാൻ പറഞ്ഞത്, മത്തിക്കറി നമ്മുടെ നാട്ടിലാണ് ബെസ്റ്റ്.
ഉം.
ചെന്നൈയിലൊന്നും കിട്ടില്ല. ഒമാൻ മത്തി കിട്ടുള്ളൂ, അത് കൊള്ളില്ല.
അത് ടേസ്റ്റ് ഇല്ല, ഭയങ്കര വലിപ്പമല്ലേ അതിന്.
ഉം.
അത് ഗ്രില്ല് ചെയ്യാൻ കൊള്ളാം കേട്ടോ.
അല്ല, പക്ഷെ അവിടുത്തെ പ്രിപ്പറേഷൻ ഭയങ്കര വ്യത്യാസമാണ്
അത്
ഉം.
അവിടുത്തെ.
ചെന്നൈയിലോ?
ഉം, പിന്നെ നമ്മളെ മുളകിന്റെ കറിയാണെങ്കിൽ പോലും ഈ കുടംപുളി ഒന്നും ഇടുമെന്ന് തോന്നുന്നില്ല.
ആഹാ. അവർ പിഴിപുളിയാണ് എടുക്കുന്നത്, സാമ്പാർ പുളിയില്ലേ നമ്മുടെ വാളംപുളി, അതാ എടുക്കുന്നത് ശരിക്കും നമ്മുടെ.
ഉം. ഉം.
അതുകൊണ്ടൊരു നമ്മളെ ഈ ഈ ടേസ്റ്റ് കിട്ടത്തില്ല.
ആ,
കൊടംപുളിയും നമ്മുടാണ്, കേരളത്തിലാണ് കൊടംപുളി.
അത് കേരളം പ്രത്യേകിച്ച് സെൻട്രൽ ട്രാവൻകൂറിലാണ് കുടംപുളി. ഈ ട്രിവാൻഡ്രം സൈഡിലോട്ടും കോഴിക്കോട് സൈഡിലോട്ടും ആ, പിഴിപുളി, മറ്റേ സാമ്പാറിൻ്റെ പുളി ഉപയോഗിക്കുന്നവരുണ്ട്, വാളംപുളി.
ഉം, ഉം, ഉം.
സെൻട്രൽ ട്രാവൻകൂറിൽ ഉം, അവിടെ കോട്ടയം, പത്തനംതിട്ട, തിരുവല്ല ഏരിയയിലെല്ലാം ആ, ഈ വാളം ഇത് കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്.
ഉം, കോട്ടയം മീൻകറി. ഉം.
ഞാനിവിടെ ട്രിവാൻഡ്രത്ത് വന്നപ്പോഴാണ് വാളംപുളി ഇട്ട് മീൻകറി വെക്കുന്നത് കണ്ടത് ആദ്യമായിട്ട്, തേങ്ങയൊക്കെ അരച്ച്.
മൂവാറ്റുപുഴയും കൊടംപുളി തന്നെയാണ്.
ആ.
ഉം.
അപ്പം എൻ്റെ സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി മൂന്നാമത്തെ എന്താ? ചക്ക. ചക്ക അല്ല, കുമ്പളങ്ങ കറിയും ചോറ്.
ചോറോ?
ചോറ്.
അത് കഴിഞ്ഞ് ചക്ക.
എനിക്ക് എനിക്ക് ഒറ്റ റൗണ്ടേ ഉള്ളൂ.
കുഞ്ചുവിൻ്റെ ഫസ്റ്റ് റൗണ്ട് പോലും കഴിഞ്ഞിട്ടില്ല.
ആ റൗണ്ട് ഞാൻ തീർന്നു.
ഒറ്റ റൗണ്ടുള്ളോ?
ഉം.
ചക്ക കഴിക്കില്ലേ?
എട- എല്ലാം എടുത്തല്ലോ.
എല്ലാ സൈഡിലുണ്ട്.
ആ.
ചക്കയും മീൻകറിയും കൂടെ നല്ലതല്ലേ?
ഉം. എനിക്ക് കുറച്ച് തൈര് കുടിക്കാം.
തൈരിപ്പോൾ പറ്റില്ല,
കുടിച്ചു നോക്ക്. എനിക്ക് എരി സമയത്ത് തൈര് കുടിച്ചു നോക്ക്.
എരിയ എരിയണ സമയത്തോ.
ഉം. ഒരു റിഫ്രഷിങ് ആയിരിക്കും. അതെ,
പക്ഷെ തൈരും ഇങ്ങനെ മീൻകറിയും അല്ലെങ്കിൽ ചിക്കൻ കറിയൊന്നും കൂട്ടരുത്, വിരുദ്ധാഹാരമാണെന്നാണ് പറയണത്, സത്യമാണ്.
അതാണ്.
പക്ഷേ അതിൻ്റെ ഒരു ടേസ്റ്റ്, ഓ അത് എത്ര പറഞ്ഞാലും വേണ്ട വേണ്ടെന്ന് വയ്ക്കാൻ നമുക്ക് തോന്നില്ല, അത്ര ടേസ്റ്റാണ്. ഇനി തേർഡ് റൗണ്ട്
എന്തോ അത് ചോറ് പൊങ്ങ.
കുമ്പളങ്ങ കറി. കുഞ്ചു കുമ്പളങ്ങ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നോ?
ഞാൻ അടുത്ത ടേസ്റ്റ് മതി മതി, നല്ല.
എങ്ങനെയുണ്ട്? ഞാനപ്പോൾ കുമ്പളങ്ങ കറി എടുത്തു പോട്ടെ. ഈ കുമ്പളങ്ങ കറിയൊക്കെ എല്ലാ വീടുകളിലും അങ്ങനെ വയ്ക്കും എന്ന് തോന്നുന്നില്ല. അത് ചില ചില വീടുകളിലെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് കുമ്പളങ്ങ കറി.
ഉം.
ചില വീട്ടിൽ, എൻ്റെ വീട്ടിൽ വെ വെള്ളിരിക്കയും മാങ്ങയും,
കഴിഞ്ഞ ദിവസം കഴിച്ച ചക്കക്കുരു ആ, അത് കിടിലായിരുന്നു.
ആ ചക്കക്കുരു മാങ്ങയും,
അടുത്ത പ്രാവശ്യമുള്ള വീട്ടിൽ പോകുമ്പോൾ നമുക്ക് അവിടുത്തെ കുക്ക് അവിടെ കുക്കിംഗ് സ്പെഷ്യൽസ് നോക്കാം.
ചക്കക്കുരു, അതെ അതെ, അത് നല്ലായിരുന്നു. അതൊക്കെ ചില ചില വീട്ടിൽ നല്ല ഐറ്റമാണ്. ഇത് കണ്ടോ, ഒരു കുമ്പളങ്ങ മാത്രമേ കഷ്ണം ഇട്ടിട്ടുള്ളൂ, കുമ്പളങ്ങയും പച്ചമുളകും ഒക്കെ മാത്രം ഇട്ടിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്. അതും ചോറും ചൂട് ചോറും, എന്താ പറയുക, അച്ചാറ് പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അതും ഓക്കെ. സിമ്പിളായിട്ടുള്ള ഫുഡ് ചില സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും അല്ലേ?
തീർച്ചയായും നമ്മളിപ്പോൾ വെളിയിലാണല്ലോ കൂടുതലും നിൽക്കാറുള്ളത്. വീട്ടിലങ്ങനെ അധികം നിൽക്കാത്തതുകൊണ്ട് ചെന്നൈ ഇനിയിപ്പോൾ ഹൈദരാബാദിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ഹോം കുക്ക്ഡ് ഫുഡ് എപ്പോഴും മിസ് ചെയ്യും കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക്.
അതും ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു വെള്ളരിക്കയിട്ട് കറി വയ്ക്കണം, കുമ്പളങ്ങയിട്ട് കറി വയ്ക്കണം, അല്ലെങ്കിൽ ഒരു തോരൻ. ചിലപ്പോൾ ഒരു തോരൻ മാത്രം കിട്ടിയാൽ ഹാപ്പി ആയിരിക്കും.
മതി. ഉണ്ടാക്കാൻ സമയമില്ല, അതാണ് മെയിൻ പ്രശ്നം.
സമയവുമില്ല അറിയവുമില്ല.
അത് വേറെ കാര്യം.
അതെല്ലാം എത്ര കറികളുണ്ടെങ്കിലും എല്ലാ കറി ഉണ്ടാക്കിയത് അമ്മയാണ്. ഇന്നത്തെ കറി ഇന്നലത്തെ കറിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അതെല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ. തലേ ദിവസത്തെ ബാക്കിയത്തെ കറി ഉണ്ടെങ്കിൽ എല്ലാവരും കഴിക്കും. അപ്പം ഇതെല്ലാ കറിയും അമ്മ ഉണ്ടാക്കിയത്. ഞാൻ അടുക്കള കയറിയില്ല,
വെരി ഗുഡ്.
അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലേ. ചക്ക തിന്നാനുള്ള വയറില്ല.
കുറച്ച് കഴിക്കുക, ടേസ്റ്റ് ചെയ്യും. എന്നാലേ മീൻകറിയില്ല,
മീൻകറി മുക്ക്, മീൻകറി ഇല്ലേ? മീൻകറി മുക്കാതെ ചക്ക എന്തിനു കൊള്ളാം?
അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. ചക്ക
മീൻകറി അല്ലെങ്കിൽ കടുമാങ്ങ അച്ചാർ.
ഉം.
ചക്കപ്പുഴുക്കും ചാളക്കറി ബെസ്റ്റ് കോമ്പിനേഷൻ. ചക്കപ്പുഴുക്കും കടുമാങ്ങ അച്ചാറും അതും ബെസ്റ്റ് കോമ്പിനേഷൻ വെജിറ്റേറിയൻസിന്.
വേണ്ട,
ഇവിടെ ഉണ്ട് കടുമാങ്ങ അല്ലേ, അടിപൊളി. ഞാൻ ലാസ്റ്റ് സംഭാരം ഒഴിച്ച് തീർക്കാൻ പോവാണ്.
കഴിച്ചു കഴിഞ്ഞോ? വേറെ റൗണ്ടൊന്നുമില്ല.
അതാ വയറില്ല, വയറ് അതാണല്ലോ വിശപ്പിൻ്റെ കാര്യം. വയറില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കഴിക്കാൻ പറ്റില്ല. ഞാനതുകൊണ്ട് ഇത്ര ഇത്ര ചോറായിട്ട് എടുത്തിട്ടുള്ളൂ. ഓരോ പ്രാവശ്യം ഇത്ര ഇത്ര ചോറ് വെച്ചിട്ട് കറികൾ നന്നായിട്ട് മിക്സ് ചെയ്തു. കുറേ കറിയുള്ളപ്പോൾ അങ്ങനെയാണ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊരു എനിക്കൊരു സമാധാനം കിട്ടില്ല എല്ലാ കറികളും ഒരുമിച്ച് ഇട്ടിട്ട് ഒറ്റ ഇതിൽ കഴിച്ചു കഴിഞ്ഞാൽ. മോര് കുടിച്ചു നോക്കിയേ, പച്ചമുളകും അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മറ്റേ കൊല്ലമുളക്, പിന്നെ കടുക് വറുത്തിട്ടുണ്ട് തോന്നുന്നു.
ഉം. നല്ല എരിവ്. കാന്താരി ഇട്ടുണ്ടോ? കാന്താരിയാ.
അല്ല, രണ്ട് മുളക് ഇട്ടിട്ടുണ്ട്, അതാണ്. കാന്താരി ഇട്ടിട്ടുണ്ട്, കൊല്ലമുളക് ഇട്ടിട്ടുണ്ട്.
ആ,
അയ്യവാ.
കാന്താരി ഉണ്ടായതായിരിക്കും. ഇവിടെ താഴെ കാന്താരിയുണ്ട്.
ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്പെഷ്യൽ എന്താണെന്നറിയോ?
എന്താ
നമ്മുടെ ഇവിടെ ഉണ്ടായ പൈനാപ്പിൾ ചെത്തി വെച്ചിട്ടുണ്ട് അമ്മ.
ഡെസേർട്ട്?
നല്ല പൈനാപ്പിള്, മാങ്ങയും ഫ്രൂട്ട്സ്.
മാങ്ങ. മാങ്ങ ഉണ്ടായതല്ല, പക്ഷേ മധുരമുള്ള മാങ്ങ. അപ്പോൾ അതിന് കഴിക്കട്ടെ,
അപ്പോൾ അതെ, അത് കാണിക്കണ്ടല്ലോ, അത് കാണിക്കണോ?
കാണിക്കണ്ടേ? പിന്നെ
നമ്മൾ ആക്രാന്തത്തോടെ തിന്നുന്ന കാണിക്കാം.
അതെ.
അപ്പോൾ ഞങ്ങളുടെ മെയിൻ കോഴ്സ് കഴിഞ്ഞു.
ഉം.
നല്ല വീട്ടിലെ ഊണ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് അമ്മ വിളമ്പി തന്നു, ഞങ്ങൾ കഴിച്ചു. മോരോടുകൂടി നിർത്തി. ഇനി നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാം. ചേട്ടൻ വന്നിട്ടില്ല, ചേട്ടൻ പുറത്തു പോയിരിക്കാം.
ചേട്ടൻ വരുമ്പോൾ ലേറ്റോ, അത്ര നേരം കാത്തിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ കഴിച്ചത്. ഓക്കെ, യാ.
ഇതാ പൈനാപ്പിൾ മാങ്ങ,
മഞ്ഞ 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 മഞ്ഞ, ഫുൾ മഞ്ഞ.
വീട്ടിലുണ്ടായ പൈനാപ്പിളാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന് മുള്ള്, വെളിയിലെ മുള്ളില്ലേ, ഇലയുടെ മുള്ളില്ലേ, അതില്ല.
ആ ആ ആ ആ ഇലയുടെ മുള്ളില്ല. ആ ആ ആ ഉം, ഉം, മനസ്സിലായി.
ഇലയുടെ മുള്ളില്ല. നമ്മൾ എടുക്കുമ്പോൾ ഇല ഭയങ്കര മുള്ളു പോലെ ഇരിക്കില്ല, ആ ഇല മുള്ളില്ല. ഉം.
മധുരം ഉണ്ടാവും.
ഉം. ഇത് കറക്റ്റ് മധുരമാണ്.
ഉം. ആ അതെ അതെ, നല്ല മധുരം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ചെറിയൊരു ഗ്യാസ് പോലെ ഉണ്ട്, സോഡയുടെ ഇതില്ലേ.
പൈനാപ്പിളും കുഞ്ഞുവിൻ്റെ ഫേവറേറ്റാണ്.
പിന്നെ രണ്ട് അവിടെ പോയാലും പൈനാപ്പിൾ ജ്യൂസാണ് കഴിക്കുന്നത്.
അതെ, എവിടെ പോയാലും പൈനാപ്പിൾ ജ്യൂസ്. എൻ്റെ ഫേവറേറ്റ് പൈനാപ്പിൾ അല്ല, മാങ്ങയാണ്. പക്ഷെ മാങ്ങ എനിക്ക് തിന്നാൻ പറ്റില്ല അധികം. കുറു വെറും കുറു. കുഞ്ഞു കൈയൊക്കെ കഴുകിയിട്ട് അങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കുന്ന ആളാട്ടോ. ഞാൻ ചോറുണ്ട് കഴിഞ്ഞാൽ അതേ കയ്യിൽ തന്നെ അതേ ഇതിൽ തന്നെ എന്തെങ്കിലും മധുരം ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ കഴിക്കുന്ന ആളാണ്. രണ്ട് രീതികളാണ്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ചിലർ അങ്ങനെയാണ്, ഫുൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് പോയി കൈയൊക്കെ കഴുകിയിട്ട് പിന്നെ വേണം ഡെസേർട്ട് പോലെ അല്ലെങ്കിൽ മധുരം.
ഉം. ഇല്ല, ഇത് ഞാൻ കായ് കൈയും വായും കഴിക്കും. കാരണം ആ ഒരു ടേസ്റ്റ് പാലറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ഡെസേർട്ടിലേക്ക് പോകല്ലേ, മധുരത്തിന് ഫ്രഷ് ആയിട്ട് വരണം.
ഉം.
എന്നിട്ട് ഇതിൽ ഇത് അതിന് ശേഷം പിന്നെ ഒന്നും കഴിക്കുന്നില്ല. കുറേ നേരം ആ മധുരം ഇങ്ങനെ വായിലിങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ലയിച്ചിരിക്കും.
അങ്ങനെയല്ല, ഞാനിങ്ങനെ ഈ എരിവിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്ക് എല്ലാം കഴിഞ്ഞിട്ട് പ്ലേറ്റ് ഇങ്ങനെ നാക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിലായിരിക്കും ഫ്രൂട്ട്സ് കഴിക്കുക.
മാങ്ങ മാങ്ങ
എന്ത് വാങ്ങിയ?
കഴിച്ചു നോക്ക്.
പേര് പറ.
പിന്നെ പേര് നീ കഴിക്കത്തുള്ളൂ പാടാണ്. ഉണ്ട്.
മല്ലിക അല്ലേ? അല്ലേ? ഏ. ബങ്കനപ്പള്ളി ആണോ?
ആ അറിയില്ല.
ഏതാ?
ജുവാരി.
ജുവാരിയാ?
ഉം.
അതെന്ത് സാധനാ
ജുവാരി അല്ലെങ്കിൽ റൊമൈൻ ഏതോ ഒന്നാണ്. അപ്പം ഏത് മാങ്ങ ഏത്?
നീലമുണ്ട്. കുഞ്ചു വന്ന് മേടിച്ച നീലമില്ലേ?
ആ നീല.
നീലമുണ്ട്, പിന്നെ ജുവാലിയോ അങ്ങനത്തെ ഒരു മാങ്ങ.
ജുവാരി ജുവാരി.
ഇത്? ജുവാരിന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കോട്ടോ.
ചിങ് അത് ചിങ്കു അവിടെ ചെന്നൈയിൽ നിന്ന് വാങ്ങിച്ചയച്ചു തന്നതാ.
ഓ
അവൻ്റെ ലൊക്കേഷനിൽ അവൻ ഷൂട്ടിന് ചെന്നപ്പം ഈ മാങ്ങയുണ്ടായിരുന്നു, റൊമാനിയയും ഈ മാങ്ങയും.
ആ ശരിയാ,
അപ്പോൾ അവിടുന്ന് മേടിച്ചിട്ട് ബസ്സിന് അയച്ചു തന്നു.
ആ ശരിയാ.
ഒന്ന് നീലമോ
നീല.
നീല
കുഞ്ചു താഴെ നിന്ന് മേടിച്ചില്ലേ?
ഉം.
അതല്ല പൈനാപ്പിൾ എങ്ങനെയുണ്ട് നമ്മുടെ?
പൈനാപ്പിൾ നല്ല.
നല്ല ജ്യൂസി ജ്യൂസി പൈനാപ്പിളാണ്, മുള്ളില്ലാത്ത.
അതാ ഞാൻ കഴിക്കണം. മാങ്ങ കുഞ്ചു കഴിച്ചു.
Last piece.
ഏത് കഴിച്ചു? മതി.
മാങ്ങയും മതിയോ?
അയ്യോ,
ഇനി ഒരു ഉറക്കം.
ഉറക്കം.
എന്താ വൈസ് സ്പീച്ച്
സ്പീച്ചാ, ആ സ്പീച്ചാ
സ്പീച്ചോ?
നാളത്തെ?
അമ്മ അത് ഇതോട്ട് കാക്കണേ.
അല്ല, സ്കൂളിൽ പോകുന്നതല്ലേ?
അത് സെറ്റായി.
ആ, കാണാൻ പറയാൻ അറിയാമോ? അതോ നോക്കണം ഇടയ്ക്ക്?
അത് നോക്കണേ,
അയ്യേ, ഒന്ന് കാണാൻ പറ.
കാണാതെ പറയാൻ കടികെട്ടി വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്.
കടുകട്ടിയോ?
അബോ
അല്ല, സ്കൂളിൽ പോകുമ്പം നല്ല ഇതിലൊക്കെ പറയണ്ടേ? നമ്മൾ പഠിച്ച സ്കൂളിലോട്ടല്ലേ.
ജസ്റ്റ് ഇൻ കേസ് ഇപ്പം അവിടെ പോയി ബബ്ബ അടിക്കണ്ടല്ലോ, അതിനു വേണ്ടി.
ആ, അത് വെക്കാം. പക്ഷേ കൂടുതലും നമ്മളിങ്ങനെ തന്നെ നിന്ന് പറയണം.
ആ അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, ഇത് ഓഡിയൻസിനെ ഫേസ് ചെയ്തുകൊണ്ടും ഒക്കെ.
യെസ്.
ശരി, അപ്പോൾ നീ പാത്രം കഴുകാതെ പറ്റില്ലല്ലോ.
നീ കഴിക്കോ?
കുമ്പളങ്ങ കറി നല്ലതല്ലായിരുന്നോ?
നല്ലായിരുന്നു.
നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു അത്.
അപ്പം ഇനി ഞാൻ പോയി പാത്രം കഴുകിയിട്ട് കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. കുഞ്ചു ഇപ്പം തന്നെ പോയി ഉറങ്ങും, എനിക്കറിയാം.
ഇത് മൂന്നേകാലായി.
അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു കണ്ടൻറ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു ഭക്ഷണം മെനു എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഫങ്ഷൻ അല്ല ഫങ്ഷൻ അല്ല ഒരു ഫങ്ഷൻ അല്ല ഒരു ഒരു ബ്ലോഗാണ്.
ഭക്ഷണം കൗണ്ടായി. കഴിച്ച് കഴിച്ച് മത്തായിരിക്കുകയാണ്. എപ്പോൾ കിടന്നാ അപ്പം ഉറങ്ങും.
സോ അപ്പോൾ നിങ്ങളും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ നാടൻ ഭക്ഷണങ്ങളതൊക്കെ തന്നെയാണോ? ഇപ്പം ഞാൻ പറഞ്ഞ ഭക്ഷണത്തിൻ്റെ കോമ്പിനേഷൻസ്, അല്ലെങ്കിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ എന്നൊക്കെ പറയുക.
Okay, bye.